ഇന്നു മുതൽ സംസ്ഥാനത്തെ റേഷൻ കടകളിൽ മണ്ണെണ്ണ വിതരണം പുനഃസ്ഥാപിക്കുമെന്നാണ് മന്ത്രി പറഞ്ഞത്. പക്ഷേ മന്ത്രിയുടെ വാക്ക് നടപ്പായില്ല. മൊത്ത വ്യാപാരികൾ മണ്ണെണ്ണ എടുക്കാത്തതാണ് പ്രതിസന്ധിയായത്. വാതിൽപ്പടി സേവനം ലഭിക്കാതെ മണ്ണെണ്ണ വിതരണം ആരംഭിക്കാൻ കഴിയില്ലെന്നാണ് റേഷൻ വ്യാപാരികളുടെ നിലപാട്. കമ്മീഷൻ, ലീക്കേജ് തുടങ്ങിയ വിഷയങ്ങളിൽ അന്തിമ തീരുമാനമെടുക്കാതെ മണ്ണെണ്ണ വിതരണം ആരംഭിക്കില്ലെന്ന് റേഷൻ വ്യാപാരികൾ പറയുന്നു. ഇക്ബാൽ അറയ്ക്കൽ കിട്ടുന്നുണ്ട്. Iqbal Arakkal, good morning Iqbal. ഇന്നിപ്പോൾ മണ്ണെണ്ണ ഒഴിച്ച് വിളക്ക് കൊളുത്താനും മണ്ണെണ്ണ ഒഴിച്ച് ഈ പറയുന്ന അത്യാവശ്യ സാധനങ്ങളൊക്കെ ചെയ്യാനും ഒന്നും കഴിയില്ലെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മണ്ണെണ്ണ ഇന്ന് വിതരണം ആരംഭിക്കൂലേ?
അരുൺകുമാർ, നിലവിലെ അവസ്ഥയിൽ റേഷൻ വ്യാപാരികൾ നൽകുന്ന വിവരങ്ങൾ പ്രകാരം ഇന്നും മണ്ണെണ്ണ വിതരണം ആരംഭിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ഒന്നര വർഷമായി സംസ്ഥാനത്തെ റേഷൻ കടകൾ വഴിക്ക് മണ്ണെണ്ണ വിതരണം നടത്തിയിട്ട് ഇപ്പോഴും കാണാം ഈ മണ്ണെണ്ണ വീപ്പുകളെല്ലാം അടച്ചു വെച്ചിരിക്കുകയാണ്. ഇതൊന്നും ഉപയോഗിച്ച് തന്നെ ഒന്നര വർഷമായി എന്നുള്ളതാണ് പറയുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസമാണ് സിവിൽ സപ്ലൈസ് മന്ത്രി മണ്ണെണ്ണ വിതരണം സംസ്ഥാനത്ത് ഇന്നു മുതൽ പുനരാരംഭിക്കുമെന്നുള്ള രീതിയിലുള്ള വിവരങ്ങൾ നൽകിയത്. എ വൈ കാർഡുകൾക്ക് ഒരു ലിറ്ററും അതുപോലെ തന്നെ മറ്റുള്ള മൂന്ന് കാർഡുകൾക്കും അര ലിറ്റർ വീതവും അറുപത്തൊന്ന് രൂപ നിരക്കിൽ ലിറ്ററിന് അറുപത്തൊന്ന് രൂപ നിരക്കിൽ ഈ മണ്ണെണ്ണ നൽകുമെന്നുള്ളതായിരുന്നു മന്ത്രി അറിയിച്ചിരുന്നത്. പക്ഷേ മണ്ണെണ്ണ വിതരണം പുനഃസ്ഥാപിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഇപ്പോൾ റേഷൻ കട അല്ലെങ്കിൽ റേഷൻ കടകൾ നടത്തുന്ന വ്യാപാരികൾ അറിയിച്ചിട്ടുള്ളത്. അതിന് പ്രധാനമായി അവർ പറയുന്നത് മൊത്ത വ്യാപാരികൾ മണ്ണെണ്ണ എടുത്തിട്ടില്ല, മാത്രമല്ല വാതിൽ പടി സേവനം ഇവർക്ക് കിട്ടണം, എങ്കിൽ മാത്രമേ ഇത്തരത്തിൽ മണ്ണെണ്ണ വിൽപ്പന നടത്താൻ കഴിയുള്ളൂ. ഉമ്മ, റേഷൻ വാങ്ങാമെന്നാണല്ലേ, മണ്ണെണ്ണ കിട്ടിയോ?
ആ ആ ഇല്ല, കുറേ ആയി കാലം.
കുറേ കാലമായി മണ്ണെണ്ണ കിട്ടിയിട്ട്.
അല്ലോ, മണ്ണെണ്ണയേ ഇല്ല.
എന്താ ഇവിടെ ചോദിക്കുമ്പോൾ എന്താ പറയാറ്?
അത് ഇത് ഉണ്ടെങ്കിൽ പാവം എന്നെ എല്ലാവരും എടുത്ത് കൊടുക്കും, ഇല്ലെങ്കിൽ അവർ എന്ത് കാട്ടും പറ. ഇല്ല ഇല്ല എന്ന് പറയും. വന്ന്.
അരുൺകുമാർ, ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് നഗരത്തിൽ തന്നെയുള്ള ഒരു റേഷൻ കടയിലാണ്. ഇവിടെ റേഷൻ വ്യാപാരിയുണ്ട്. അതുപോലെ തന്നെ ഈ റേഷൻ കടകളുടെ സംഘടനകളുടെ ഭാര ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള കൃഷ്ണൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ പ്രശ്നം? മന്ത്രി പറയുന്നു ഇന്നു മുതൽ കൊടുത്തു കഴിയും, അല്ലെങ്കിൽ ഇന്നു മുതൽ കൊടുത്തു തുടങ്ങാൻ കഴിയും, അല്ലെങ്കിൽ ചർച്ച നടത്തിയിട്ടുണ്ടെന്ന്. എന്താണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്? ഇന്നും വിതരണം നടക്കില്ല എന്ന് തന്നെയാണ്
ചർച്ച നടത്തിയതിൽ ഒരു തീരുമാനമായിട്ടില്ല. ഇന്നും വിതരണം നടക്കില്ല. ഞങ്ങൾ സ്റ്റോക്ക് എടുത്തിട്ട് പോലുമില്ല. ഇവിടെ പാലക്കാട് ജില്ലയിൽ ഹോൾസെയിൽ തന്നെ ഇപ്പോൾ ഇല്ല. അവർ ലൈസൻസ് പോലും പുതുക്കിയിട്ടില്ല. കേരളത്തിൽ ഇരുന്നൂറ്റി നാൽപ്പതോളം ഹോൾസെയിലുകൾ ഉണ്ടായിരുന്നതാണ്. അത് കുറേ കുറേ ഇരുന്നൂറ്റി മുപ്പതായി. ഇപ്പോൾ മുപ്പതിൽ താഴെയാണ് ഉള്ളത് ലൈവായിട്ട്. പാലക്കാട് ജില്ലയിൽ ഒരു ഹോൾസെയിലും നിലവിലില്ല. എന്തായാലും ഞങ്ങൾക്ക് ഡോർ ഡെലിവറി ലഭിച്ചാൽ മാത്രമേ ഞങ്ങൾ എടുക്കുകയുള്ളൂ. ഞങ്ങൾക്ക് ഏഴ് രൂപ കമ്മീഷൻ ലഭിക്കണം. അതുപോലെ തന്നെ ലീക്കേജ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തീരുമാനമാകണം. ഞങ്ങളുടെ വേതന പാക്കേജ് ഇനിയും പുനഃപരിശോധിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ട് മുതൽക്കുള്ള വേതന പാക്കേജാണ്, അതും പുന പുനഃപരിശോധിച്ചില്ല. ഞങ്ങൾക്ക് ഇനി നഷ്ടം സഹിച്ച് ഈ മണ്ണെണ്ണ പോലും എടുക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്.
നിലവിൽ നിലവിൽ എന്താ അറിയിച്ചിട്ടുള്ളത്? വന്നെടുക്കണം എന്നുള്ളതാണോ ഈ ഹോൾസെയിലുകാരോട്?
നേരത്തെ ഒരു സ്ഥല ഒരു സ്ഥലത്ത് കേന്ദ്രീകരിച്ച് അവിടെ വന്ന് എടുക്കണമെന്നാണ്. അതെന്തായാലും ഞങ്ങൾക്ക് നടക്കില്ല. അതിന് എക്സ്പ്ലോസീവ് ലൈസൻസ് ഉള്ള വാഹനം തന്നെ വേണം. ഞങ്ങൾക്ക് ആകെ ഇരുന്നൂറോ മുന്നൂറോ ഒരു കടയ്ക്ക് വേണ്ട ലിറ്റർ അത് ഇങ്ങനെ എടുക്കാൻ പോയി കഴിഞ്ഞാൽ അത് ഈ മോട്ടോർ വാഹന വകുപ്പിൻ്റെ പിഴ അടക്കം ഞങ്ങൾ
മന്ത്രി പറഞ്ഞ സംഘടനാ നേതാക്കളുമായി ചർച്ച നടത്തി മണ്ണെണ്ണ വിതരണം ഇന്നു മുതൽ ആരംഭിക്കുന്ന
ഇല്ലല്ല, ചർച്ച നടത്തി ഞങ്ങളുടെ സംഘടന ഒരു തീരുമാനം അതിൽ ഉൾക്കൊണ്ട് ഞങ്ങളുടെ കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങൾ പൂർണ്ണമായാൽ മാത്രമേ ഞങ്ങൾ മണ്ണെണ്ണ വീണ്ടെടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒരു നിമിഷം ഇക്ബാൽ, നമുക്ക് ഇന്നലെ മന്ത്രി പറഞ്ഞത് കൂടി ഒന്ന് കേൾക്കാം.
ഈ റേഷൻ കട നടത്തുന്ന വ്യാപാരി കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. മണ്ണെണ്ണ
സംസ്ഥാന സർക്കാരിൻ്റെ നിരന്തരമായ ആവശ്യത്തെ തുടർന്നാണ് ഈ വർഷത്തെ ആദ്യപാദത്തിൽ അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തിയാറ് കിലോ ലിറ്റർ അനുവദിച്ചത്. പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷണറുടെ ശുപാർശ പ്രകാരം സംസ്ഥാനത്തെ P D S subsidy, non subsidy മണ്ണെണ്ണ വിട്ടെടുത്ത് വിതരണം ചെയ്യുന്ന മൊത്ത വ്യാപാരികളുടെ കടത്തുകൂലിയും റേഷൻ വ്യാപാരികൾക്കുള്ള റീറ്റെയിൽ കമ്മീഷനും വർദ്ധിപ്പിച്ച് സർക്കാർ ഉത്തരവായി. മൊത്ത വ്യാപാരികൾക്കുള്ള കടത്തുകൂലി ആദ്യത്തെ നാൽപ്പത് കിലോമീറ്റർ വരെ കിലോ ലിറ്ററിന് അഞ്ഞൂറ് രൂപയും അതിനുശേഷമുള്ള ഓരോ കിലോമീറ്ററിനും അഞ്ച് രൂപയുമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇത് നിലവിൽ ഇരുന്നൂറ്റി മുപ്പത്തെട്ട് രൂപയും മൂന്ന് രൂപ എഴുപത്തഞ്ച് പൈസയുമായിരുന്നു. മണ്ണെണ്ണ ചില്ലറ വിതരണം നടത്തുന്ന റേഷൻ വ്യാപാരികൾക്കുള്ള കമ്മീഷൻ ലിറ്ററിന് മൂന്ന് രൂപ എഴുപത് പൈസ ആയിരുന്നത് ആറ് രൂപയാക്കി ഉയർത്തി. രണ്ട് വർധനവും ഈ ജൂൺ ഒന്ന് മുതൽ പ്രാബല്യത്തിലുണ്ടായിരിക്കുന്നതാണെന്നുള്ള ധാരണ ഉണ്ടായി.
ഓക്കെ, ഇപ്പോൾ മന്ത്രി ജി ആർ അനിൽ നേരത്തെ പറഞ്ഞത് ഇന്ന് മണ്ണെണ്ണ വിതരണം ആരംഭിക്കുമെന്നാണ്. പക്ഷേ മണ്ണെണ്ണ വിതരണം ആരംഭിക്കില്ല എന്നാണ് റേഷൻ വ്യാപാരികൾ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.